എന്തിന്റെ പേരിലാണ്?
വാളകം കാവിലമ്മ രാജരാജേശ്വരി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ചെറുപ്പ മഹോത്സവത്തിന്റെ സമാപന ദിവസമായ ഇന്ന് പൊതുജനങ്ങളുടെ സഹകരണത്തോടുകൂടി നടത്തപ്പെടുന്ന അതിവിശാലമായ കഞ്ഞിസദ്യയാണ് ഇവിടെ ആരംഭ നടത്തിയിരിക്കുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പൂർണ്ണ ചെലവും പൊതുജനങ്ങളിൽ നിന്നാണ്. പൊതുജനങ്ങളുടെ സംഭാവനകൾ സ്വീകരിച്ചാണ് ഇതിന്റെ ഇത് നടക്കുന്നത്. എല്ലാ വർഷവും വളരെ ഭംഗിയായ രീതിയിൽ ഇതേപോലെയുള്ള നാൽപ്പത്തൊന്ന് വിളക്ക് തീരുന്നതിനന്ന് കഞ്ഞിസദ്യയും മറ്റ് പരിപാടികളും ഉണ്ടായി ഉണ്ടാകുന്ന ഉണ്ടായിരുന്നു. അത് തുടർന്നും നടത്തിക്കൊണ്ട് പോകുന്നു. പിന്നെ പറയാനുള്ളത്, ക്ഷേത്രത്തിന്റെ പണി നടക്കുകയാണ്. ഈ മാർച്ച് മാർച്ച് മാസത്തിൽ പ്രതിഷ്ഠ നടത്തണം. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കണം. അതിനുവേണ്ട സാമ്പത്തിക സഹായങ്ങളൊക്കെ ത- നൽകി എല്ലാവരും അതിനോട് സഹകരിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
വാളകം കാവിലമ്മ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലെ നാൽപ്പത്തിയൊന്ന് വിളക്ക് സമാപന ദിവസമായ ഇന്ന് കഞ്ഞിസദ്യ പൊതുജനങ്ങളുടെ ഭക്തജനങ്ങളുടെ വകയായി ക്ഷേത്ര സന്നിധികൾ നടത്തപ്പെട്ടു. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വ്രതശുദ്ധിയോട് കൂടി ഈ നാൽപ്പത്തൊന്ന് ദിവസം നീണ്ടുനിന്ന മണ്ഡലച്ചെറുപ്പിന് സമാപനം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു ആ, അന്നദാനം ആ, ക്ഷേത്ര അങ്കണത്തിൽ പൊതുജനങ്ങളുടെ എല്ലാം പങ്കാളിത്തത്തോടുകൂടി ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്. അതിന്റെ തത്സമയ ആ, ദൃശ്യവും ഉം, വാർത്തകളുമാണ് പ്രേക്ഷകർ വാളകത്ത് നിന്നും കാണുന്നത്.